ഹലോ പറയൂ കുട്ടികളെ. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ തമ്മിൽ കണ്ടതുപോലെ തന്നെ നാടൻ കോഴിക്ക് താറാവിൻ്റെ മുട്ട അടവെച്ചാൽ വിരിയുമോ ഇല്ലയോ എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പരമാവധി നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നാടൻ കോഴിക്ക് ഏതൊക്കെ മുട്ട നമുക്ക് അടവെച്ചാൽ വിരിഞ്ഞ് കിട്ടും എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ വീഡിയോ കമൻറ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ എല്ലാവരും ആകെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം. മച്ചാമാരെ, നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത് അങ്ങാണ് കേട്ടോ. അതിൻ്റെ അകത്താണ് നമ്മൾ ഒരറയിൽ നമ്മുടെ താറാവും കുഞ്ഞിനെ അടവെച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല കേട്ടോ. മോണിറ്റൈസ് ആവണമെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫുള്ളായിട്ട് കണ്ടാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മൾ താറാവിൻ്റെ മുട്ട അടവെച്ചെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഏത് താറാവിൻ്റെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന താറാവ് കണ്ടോ? ഈ നിൽക്കുന്ന മൂന്ന് താറാവിൽ ആദ്യം നിൽക്കുന്നത് കറുപ്പ് വന്നിട്ട് ചാവലാണ് കേട്ടോ. ബാക്കി രണ്ടും പെടയാണ്. അപ്പോൾ നമ്മൾ യവന്മാരെ മുട്ടയാണ് കേട്ടോ അട അടവെച്ചത്. ഒരു നാല് മുട്ടയാണ് നമ്മൾ അടവെച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? അപ്പോൾ എല്ലാവരും ആയോ? അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കുട്ടി കയറാണ് കേട്ടോ. നമ്മുടെ കോഴികളെല്ലാം ഇവിടെ വെയിറ്റിംഗ് ആണ്. കണ്ടോ, ഇവിടെ എല്ലാം ഇത്തിരി പണിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും കാണിക്കാത്തത് കോഴിക്കോട്. ഇനിയിപ്പോൾ യവന്മാർ സമ്മതിക്കത്തില്ല കേട്ടോ, ഭയങ്കര വെളിയൊക്കെ ആയിരിക്കും. അങ്ങനെ ഇതാണ് നമ്മുടെ കോഴിക്കൂട് കേട്ടോ. നമ്മുടെ കോഴിയെ നമ്മൾ ഈ കൂടിലാണ് അടവച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പുറത്തൊടുത്ത മുട്ടയിട്ടിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ അടിയിലും കോഴികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കൂട്ടിൽ നമ്മൾ അടവച്ചിട്ടുണ്ട്, ഈ കൂട്ടിൽ അടവച്ചിട്ടുണ്ട്, ഇതിൽ അടവച്ചിരുന്നതാണ്. അപ്പോൾ അത് വിരിഞ്ഞായിരുന്നു. അടുത്തൊരു കോഴി മുട്ടയിട്ടിട്ട് നിൽക്കുന്നതാണ് അത്. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലാണ് നമ്മുടെ താറാവ് കുഞ്ഞും കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ താറാവ് കുഞ്ഞ് ഇവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടോ ഗൈസ്. സംഭവം അത് നടക്കാൻ. ഇതാണ് നമ്മുടെ താറാവ് കുഞ്ഞ്. കോഴികളെ മിണ്ടായി, എനിക്കിവിടെ വീഡിയോ എടുക്കണം. ഓ സമ്മതിക്കൂല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇവിടെ ഞാൻ പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ല കോഴികളെല്ലാം കൂടെ കിടന്ന് വിളിക്കുന്നത് കാരണം എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മുടെ താറാവ് കുഞ്ഞിനെ നമ്മൾ കൂട്ടിന്നെടുത്ത് പുറത്ത് കൊണ്ടുവന്നു കേട്ടോ. അകത്ത് നിങ്ങൾ കണ്ടല്ലോ കോഴിക്കൂടെ സൗണ്ട് എല്ലാം കൂടെ കാരണം നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ പുറത്ത് ആ കാണുന്നതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തരാവേ. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ താറാവ് കുട്ടന്മാർ കേട്ടോ. അങ്ങറ്റത്തിരിക്കുന്നുണ്ടോ? ഹലോ പറയൂ കുട്ടികളെ, കുട്ടികളെ ഹലോ പറയൂ.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ താറാവ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് കുഞ്ഞന്മാരെയാണ് കിട്ടിയിട്ടുള്ളത്. ഹേ ഗൈസ്, അങ്ങനെ നമ്മുടെ കോഴിക്കുഞ്ഞിനെ നിങ്ങൾ കണ്ടല്ലോ. കോഴിക്കുഞ്ഞല്ല, താറാവ് കുഞ്ഞ്. അപ്പോൾ നമ്മൾ നാല് മുട്ട അട വെച്ച് നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണല്ലേ. ഇപ്പോൾ നമ്മൾ ഒരു കോഴിക്കട വെച്ചാലും മുട്ട ഏത് മുട്ട അട വെച്ചാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നാടൻ കോഴിക്ക് ഒരു പത്ത് മുട്ട അട വെച്ചാൽ ചിലപ്പോൾ ഏഴ് മുട്ടയൊക്കെ ആയിരിക്കും, ഏഴ് കുഞ്ഞായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികം. അപ്പോൾ നമ്മൾ നാല് മുട്ട അട വെച്ച് നമുക്ക് മൂന്ന് മുട്ട കിട്ടി കേട്ടോ, മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ ഇതിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നാടൻ കോഴിക്ക് ഏത് മുട്ട വെച്ചാലും വിരിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അതിനുള്ള മറുപടി എല്ലാം ഞാൻ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്തുള്ള വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.